ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു വസ്തു ജസ്റ്റ് ഒന്ന് വൈറലായി എന്നതിന്റെ പേരിൽ ഒരു ഭംഗിയുമില്ലാത്ത ഒരു ചിത്രം വിശ്വാസികളെ മുതലെടുത്ത് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ട് വിറ്റ് കാശ് വാങ്ങിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് ജസ്ന സലീം.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധിയുടെ പുറകെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രെൻഡ് മാറി. രേണു സുധിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടേ ഉള്ളത്. ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുന്നത് സ്മൃതിയും ജസ്ന സലീമും തമ്മിലുള്ള വിഷയമാണ്. ഇവരെ രണ്ടുപേരെയും ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും തന്നെ നല്ല പരിചയമുണ്ടാവും. അപ്പോൾ എന്തായിരുന്നു ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് നോക്കാം.
ഇതുകൊണ്ടൊന്നും നടക്കത്തില്ല. കാരണം അയ്യായിരം രൂപ എന്ന് പറയുന്നത് വലിയൊരു പ്രൈസാണ്. അത്രയും വില കൊടുത്ത് ഒരു ക്വാളിറ്റിയും ഇല്ലാത്തൊരു ചിത്രം വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ.
സ്മൃതിയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് മറ്റുള്ള വ്ളോഗർമാർ ചെയ്ത വീഡിയോയെക്കുറിച്ചും വ്ളോഗർമാരെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ കാണുന്ന വിഷയങ്ങളെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങളാണ് സ്മൃതി പറയുന്നത്.
ഇന്ന് എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നത്. എല്ലാവർക്കും ജസ്ന സലീം എന്ന് പറയുന്ന യുവതിയെ അറിയാമായിരിക്കും, ഉറപ്പായിട്ടും പരിചയമുണ്ടാകും. അപ്പൊ ജസ്ന സലീം എന്ന് പറയുന്ന യുവതി സമൂഹത്ത് കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ, ഇവക്ക് ഒരേ ഒരു കൃഷ്ണനെ വരയ്ക്കാനേ അറിയത്തുള്ളൂ, അച്ചടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഇതേ കൃഷ്ണന്റെ രൂപം തന്നെ വരച്ചു വെച്ചേക്കുന്നത്.
അങ്ങനെയാണ് കൃഷ്ണൻ്റെ ചിത്രം വരച്ച് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ജസ്ന സലീം എന്ന ചിത്രകാരിയുടെ ചിത്രത്തെക്കുറിച്ചും അവരെക്കുറിച്ചും കുറേ വീഡിയോ ചെയ്തു. അവസാനം ഇവരെക്കുറിച്ചും ഇവരെ ചിത്രത്തെക്കുറിച്ചും മോശം കമൻറ്റ് പറയുകയും അതിനെ തുടർന്ന് വരുന്ന തർക്കങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സ്മൃതി ജസ്ന സലീമിൻ്റെ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞ ചില കമൻറ്റ് നോക്കാം.
ഈ കൃഷ്ണന്റെ ഫോട്ടോ പുള്ളിക്കാരിയുടെ കയ്യിലുണ്ട്, അതിന്റെ അച്ച് പുള്ളിക്കാരിയുടെ കയ്യിലുണ്ട്. അതിനകത്ത് നോക്കി അങ്ങ് വരയ്ക്കുകയാണ്, അച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും ദിവസവും അയ്യായിരം രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ചിത്രത്തിന്റെ ആ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, ആ ഷീറ്റിനെ പകുതിയാക്കിയിട്ട് പകുതി സൈസില് കൃഷ്ണനെ വിൽക്കാനാണ് ഇനി ഉദ്ദേശിച്ചു വെച്ചേക്കുന്നത്. അപ്പൊ പിന്നെ അയ്യായിരത്തിനെക്കാട്ടിൽ കുറച്ച് തുകയ്ക്ക് വിൽക്കാമല്ലോ. ഈ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ ജീവനുള്ളതായിട്ട് തോന്നുവോ? എന്തെങ്കിലും ഒരു ചൈതന്യമുണ്ടോ? ഒരുമാതിരി ഒരു വിരൂപതയാണ് ഫീൽ ചെയ്യുന്നത്.
സ്മൃതി പറഞ്ഞത് ജസ്ന സലീമിൻ്റെ ചിത്രത്തെക്കുറിച്ചും അവരുടെ വീഡിയോയെക്കുറിച്ചുമാണെങ്കിൽ ഇങ്ങനെയൊരു കമൻറ്റ് സ്മൃതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ തിരിച്ച് നമ്മൾ സ്വാഭാവികമായിട്ട് അതേ നാണയത്തിലാണ് തിരിച്ചു കൊടുക്കേണ്ടത്. അവരുടെ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ അവരുടെ പ്രസൻറ്റേഷനെ കുറിച്ച് അല്ലെ അങ്ങനെ മറ്റു കാര്യങ്ങളെക്കുറിച്ചാണ് പറയേണ്ടത്. ഇവിടെ തീർത്തും ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് അല്ലെങ്കിൽ പുരുഷനായാലും ഒരു സ്ത്രീയെക്കുറിച്ചും പറയാൻ പാടില്ലാത്ത വളരെ ഗൗരവമുള്ള വിഷയമാണ് ജസ്ന സലീം പറഞ്ഞത്. അതും യാതൊരു തെളിവുമില്ലാത്തതാണ് പറഞ്ഞത്. അതാണ് ഇതിനകത്ത് വേറൊരു കാര്യം. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗമൊന്ന് കേട്ടു നോക്കാം.
മനുഷ്യക്കുഞ്ഞിനെ കൊന്ന ഒരുത്തി പുണ്യാളച്ചിയും അത് കണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞ ഞാൻ താടകയുമായി വന്നു. വിഷയമില്ല, പേടിച്ചിട്ടല്ല. കാരണം ആ സ്ത്രീ ആ സ്ത്രീയുടെ വെപ്രാളം കണ്ടാലറിയാം ആ സ്ത്രീ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, ഞാനൊരു വീഡിയോയിൽ പറയുന്ന ഫസ്റ്റ് വീഡിയോയിൽ പറയുന്നത് ഒരു അബോർഷൻ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വന്നു എന്നാ പറഞ്ഞത്.
ഇവിടെ ജസ്ന സലീം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇത്രയും മോശമായ ഒരു കാര്യം എന്നെക്കുറിച്ചും എൻ്റെ വീഡിയോയെക്കുറിച്ചും പറയുമ്പോൾ എൻ്റെ മക്കൾക്ക് സ്കൂളിലോ അല്ലെങ്കിൽ പുറത്തോ പോയി മറ്റുള്ളവരെ അഭിമുഖീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയം, അവർ കമൻറ്റ്, ഇതെല്ലാം അവർക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറം തന്നെയാണ്. കേട്ടു നോക്കാം.
യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഇൻകം മാത്രം, അത് ഒരുത്തൻ്റെ ലൈഫ് തൊലിഞ്ഞാലും കുഴപ്പമില്ല, യൂട്യൂബിലെ ഇൻകം മാത്രമേ അവർ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അപ്പം ഞാനിനി ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ തിരിച്ചും പറയാൻ പോവുകയാണ്. അവരെങ്ങനെയാണോ നമ്മളെക്കുറിച്ച് വ്യാജപ്രചരണം നടത്തുന്നത് അതിൻ്റെ ഇരട്ടിക്ക് അവരെക്കുറിച്ച് ഞാൻ ഇത്രയും കാലം പറഞ്ഞ വ്യാജപ്രചരണങ്ങൾ അവരുടെ ലൈഫിനെ എത്രമേൽ ബാധിച്ചിരുന്നു എന്നുള്ളതും അവരുടെ ഫാമിലിയെ എത്രത്തോളം ബാധിച്ചിരുന്നു എന്നുള്ളതും നിങ്ങൾ എന്നെ നോക്കണ്ട. എൻ്റെ ചുറ്റിലുള്ള രണ്ട് മക്കളുണ്ട്, മനുഷ്യ കുഞ്ഞുങ്ങളാണവർ.
ഈ വിഷയത്തിൽ തന്നെ പല യൂട്യൂബ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും പലതരത്തിലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് വീഡിയോ ഞാനും കണ്ടു. അപ്പോൾ അതിൽ ഒരു വീഡിയോയിൽ പറയുന്നത് സ്മൃതി ഈ പറയുന്ന ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ C C T V check ചെയ്ത് ജസ്ന സലീമിനെ കാണിച്ചു കൊടുക്കണം, ഞാനവിടെ പോയിട്ടില്ല അല്ലെങ്കിൽ പോയിട്ടില്ല എന്ന് തെളിയിക്കണം. നിങ്ങൾ ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവരല്ലേ തെളിവ് ഹാജരാക്കേണ്ടത്? അവിടെ പോയി നിന്ന് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അല്ലെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളാ തെളിയിക്കേണ്ടത്. ആരാണോ ഈ കാര്യങ്ങൾ ഉന്നയിക്കുന്നത് അവരാ തെളിയിക്കേണ്ടത്. അല്ലാതെ ഇനിയിപ്പം വേറെ എവിടെയെങ്കിലും പോയിന്, വളരെ ദൂരെ എവിടെയെങ്കിലും പോയിന്ന് ആ ആരെങ്കിലും ഒരാൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ഥലം വരെ പോയിട്ട് ഈ പറയുന്ന ആൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഇത് പരസ്പരം യൂട്യൂബിൽ വീഡിയോ ചെയ്ത് തമ്മിൽ തല്ലിക്കുക എന്നെല്ലാം പറഞ്ഞില്ലേ, ആ ഒരു രീതിയിലേക്കാണ് യൂട്യൂബിൽ ഇപ്പോൾ ഓരോരാളും വീഡിയോ ചെയ്യുന്നത്. ഈ വിഷയത്തിൽ രണ്ടാളും നല്ല വാശി തന്നെയാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സ്മൃതി അങ്ങോട്ടേക്ക് കോൾ ചെയ്തു. അപ്പോൾ വീഡിയോ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു. അപ്പോൾ ഡിലീറ്റ് ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പരസ്യമായി മാപ്പ് പറയണമെന്നുള്ള ഒരു നിബന്ധന വെച്ചു. അതിന് സമ്മതമല്ല എന്ന് ജസ്ന സലീം പറഞ്ഞു. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ജസ്ന സലീമിൻ്റെ ഒരു വരുമാന മാർഗമാണ് ഈ കൃഷ്ണൻ്റെ ചിത്രം വര നിൽക്കുന്നതോടുകൂടി ഇല്ലാണ്ടാകുന്നത്. അതൊരു നല്ലൊരു വരുമാന മാർഗം തന്നെയാണ്. അതില്ലാണ്ടാകുമ്പോൾ അവരുടേതായ ഭാഷയിൽ ഏതൊരു വ്യക്തിയും അവസാനം തനിനിറം പുറത്തേക്കെടുക്കുമല്ലോ, ആ ഒരു ഭാഷ അവരും പ്രയോഗിച്ചു. അത് കുറച്ച് കടന്നുപോയി, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്തരം ഭാഷയൊന്നും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവരോട് എനിക്കൊരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ, നിങ്ങൾ എന്തോ വീഡിയോയെക്കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച്, ആ വീഡിയോ ചെയ്യുന്ന രീതിയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ വീഡിയോ ഒക്കെ കാ എന്തൊക്കെ പറയാനുണ്ട്, എത്ര എത്ര നല്ല കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്, അതിനെക്കുറിച്ച് ഒന്നും ഒരു അഭിപ്രായം ആരും പറയുന്നില്ല. ഞാൻ ഇതിനിടെ ഒരു ആറ് വീട് വയനാട്ടിൽ കൊടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അതിനെക്കുറിച്ചൊന്നും ഒരു ലൈക്ക് പോലും ഒരാൾ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ജീവിതത്തിലേക്ക് തള്ളിക്കയറി അവരെക്കുറിച്ചിട്ട് കമൻറ്റുകൾ പറയുക, എന്നിട്ടത് വൈറലാക്കുക. നമ്മളാരും സമൂഹത്തിൽ മോശം ആൾക്കാരായിട്ട് ജീവിക്കാൻ താല്പര്യമുള്ളവരല്ല. ഉദാഹരണത്തിന് ഇപ്പം എന്നെക്കുറിച്ചായാലും ഒരു മോശം കമൻറ്റ് വന്നാൽ അത് എന്നെ മാത്രമല്ല ബാധിക്കുന്നത്, എൻ്റെ മക്കൾ, എൻ്റെ ഫാമിലി എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോയെക്കുറിച്ചോ വീഡിയോ ചെയ്യുന്ന വ്യക്തികളെക്കുറിച്ചോ മാത്രം പറഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ റിയാക്ഷൻ വീഡിയോ പലപ്പോഴും പല റിയാക്ഷൻ വീഡിയോ കാണുമ്പോൾ കണ്ട് നിൽക്കുന്നവർക്ക് തന്നെ സഹിക്കാൻ പറ്റാത്ത ടൈപ്പാണ്. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്ദി. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.